Prithviraj Sukumaran എ നായകനാക്കി ജയൻ നമ്പ്യാർ ഒരുക്കിയ വിലായത്ത് ബുദ്ധയ്ക്കെതിരെ സോഷ്യൽ മീഡിയയിൽ വലിയ സൈബർ ആക്രമണങ്ങൾ നടക്കുന്ന കാര്യം നിങ്ങൾ അറിഞ്ഞിരുന്നോ? ഏത് സിനിമയിറക്കിയാലും ഇതൊരു സ്ഥിരം പല്ലവിയാണല്ലേ? എന്നാലേ വിലായത്ത് ബുദ്ധയുടെ നിർമ്മാതാവ് വെറുതെ ഇരിക്കാൻ ഉദ്ദേശിച്ചിട്ടില്ല. ഈ സൈബർ ആക്രമണത്തിന് പിന്നാലെ എഫ് I R file ചെയ്തിരിക്കുകയാണ് സിനിമയുടെ നിർമ്മാതാവ്. സിനിമയെ ലക്ഷ്യമിട്ടുകൊണ്ട് മതപരവും രാഷ്ട്രീയപരവുമായ വിദ്വേഷ പ്രചാരണങ്ങൾ നടത്തിയ ഒരു ചാനലിനെതിരെയാണ് സൈബർ സെല്ലിൽ പരാതി നൽകിയിരിക്കുന്നത്. ശ്രദ്ധേയനായ എഴുത്തുകാരൻ ജി ആർ ഇന്ദുഗോപന്റെ പ്രശസ്തമായ നോവലിനെ ആസ്പദമാക്കി അതേ പേരിൽ തന്നെ ഒരുക്കിയ ചിത്രമാണ് നമ്മുടെ വിലായത്ത് ബുദ്ധ. സിനിമയുടെ ഉള്ളടക്കത്തെ വളച്ചൊടിച്ച് മതങ്ങളെയും രാഷ്ട്രീയ ചിന്താഗതികളെയും അവഹേളിക്കുന്ന തരത്തിലാണ് ഒരു ചാനലിൽ വീഡിയോ പ്രചരിപ്പിച്ചിരിക്കുന്നത്. ഇത് CyberTerrorism ആണെന്നും ഇതിലൂടെ സമൂഹത്തിൽ വർഗീയ ധ്രുവീകരണം സൃഷ്ടിക്കാനും സിനിമയുടെ പേരിനെ തന്നെ കളങ്കപ്പെടുത്താനും യൂട്യൂബ് ചാനൽ ശ്രമിച്ചു എന്നാണ് പരാതിയിൽ ചൂണ്ടിക്കാണിക്കുന്നത്. സിനിമയുടെ അണിയറ പ്രവർത്തകരെയും വ്യക്തിപരമായി അധിക്ഷേപിക്കുന്നതും മതരാഷ്ട്രീയ വിദ്വേഷം വളർത്തുന്നതുമാണ് ആ ഉള്ളടക്കത്തിലുള്ളത്. അപ്പോൾ കമന്റ് ഇടുന്നവരോടും റിവ്യൂ ചെയ്യുന്നവരോടാണ് പറയുന്നത്, ഒന്ന് ശ്രദ്ധിച്ചോ കേട്ടോ. എന്തും വിളിച്ചു പറയാനുള്ള ഒരു പ്ലാറ്റ്ഫോമായി സോഷ്യൽ മീഡിയയെ കരുതണ്ട.